ഹായ്, എല്ലാവർക്കും Neyyar Express-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നോക്കുന്നത് പ്രധാനമായിട്ടും നമ്മൾ ഈ കഴിഞ്ഞിരിക്കുന്ന 2026-ലെ നമ്മുടെ 77ാമത് റിപ്പബ്ലിക് ദിന ആഘോഷം, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് പുരസ്കാരങ്ങൾ അല്ലെ, അശോക ചക്ര, കീർത്തി ചക്ര, ശൗര്യചക്ര പുരസ്കാരങ്ങൾ, ബാക്കി യൂറോപ്യൻ യൂണിയൻ കരാറും നമ്മൾ അണ്ടർ 19 ലോകകപ്പ് ഒന്ന് രണ്ട് കുഞ്ഞ് വിവരങ്ങൾ കൂടെ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യ ചോദ്യം ഇതാ. 77ാമത് റിപ്പബ്ലിക് ദിന ആഘോഷം അല്ലെ നടന്നിരിക്കുന്നു. 77ാമത് റിപ്പബ്ലിക് ദിന ആഘോഷം നമ്മളെല്ലാം അറിഞ്ഞായതും കൂടിയാണ്. വേദി എവിടെയെന്ന് ചോദിക്കണമെങ്കിൽ ഡൽഹിയിലെ കർത്തവ്യ പഥാണ് വേദിയായിട്ടിരിക്കുന്ന. ഡൽഹിയിലെ കർത്തവ്യ പഥാണ്. എന്തായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ തീം എന്നുള്ളതായിരുന്നു അല്ലെ? വന്ദേ മാതരം 150 വർഷങ്ങൾ എന്ന് പറയുന്നതായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ തീം. നമുക്കറിയാം, വന്ദേ മാതരം എന്ന് പറയുന്ന നമ്മുടെ ആനന്ദമഠ നോവലില് അത് പുറത്തിറങ്ങിയിട്ട് ഏകദേശം 2025 നവംബർ ആയപ്പോൾ 150 വർഷങ്ങൾ കഴിഞ്ഞു. ആ വന്ദേ മാതരം എന്ന് പറയുന്ന നമ്മുടെ ദേശഭക്തി ഗാനമായിരിക്കുന്ന അതിന്റെ തീമായിട്ടായിരുന്നു നമ്മൾ എന്ത് ചെയ്യുന്നത്, 2026-ലെ 77ാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് നമ്മൾ തീമായിട്ട് എടുത്തിരിക്കുന്നു. അപ്പൊ വന്ദേ മാതരം 150 വർഷങ്ങൾ. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചൊരു കാര്യം കൂടിയായിരുന്നു, ആരായിരുന്നു മുഖ്യ അതിഥികൾ എന്നായിരുന്നു അല്ലെ? ഇപ്രാവശ്യം വീണ്ടും വീണ്ടും PSC ചോദിക്കാൻ ചാൻസ് ഉണ്ട്. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റും യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റുമായിരുന്നു നമുക്ക് ഇപ്രാവശ്യം മുഖ്യ അതിഥികൾ. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ആയിരിക്കുന്ന അന്റോണിയോ കോസ്റ്റയും യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ഉർസുല വോൺ ഡെർ ലെയ്നുമായിരുന്നു എന്ത് ചെയ്യുന്നത്, മുഖ്യ അതിഥികളായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് ഇതിനകത്ത് നോക്കാനുള്ളത് പുതുതായിട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കാരണം ഒന്ന്, പുതുതായി നിർമ്മിച്ച ഭൈരവ് ബറ്റാലിയന്റെ പരേഡിന്റെ അരങ്ങേറ്റം. 77ാമത് റിപ്പബ്ലിക് ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മളോട് PSC ഒരു സ്റ്റേറ്റ്മെന്റിൽ ഈ സാധനം കൊണ്ടുവരാവുന്നതാണ്. അപ്പൊ പുതുതായി നിർമ്മിച്ച ഭൈരവ് ബറ്റാലിയൻ പരേഡ് അരങ്ങേറ്റം നടന്നു ചോദിച്ചാൽ നടന്നു. നാ നോക്കിക്കോ, യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഒരു സൈനിക സംഘവും ആദ്യമായിട്ട് ഇതാ പങ്കെടുക്കുന്നു എന്നുള്ളതായിരുന്നു. കാരണം യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റും യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റും മുഖ്യ അതിഥികളായിരിക്കുകയും ഒപ്പം യൂറോപ്യൻ യൂണിയന്റെ ഒരു സൈനിക സംഘം എന്ത് ചെയ്യുന്നു, നമ്മുടെ 2026-ൽ നടന്ന 77ാമത് റിപ്പബ്ലിക് ദിന ആഘോഷവേദിയിൽ എന്ത് ചെയ്യുന്നു, മാർച്ച് പാസ്റ്റിൽ പങ്കെടുത്തു എന്നുള്ളതായിരുന്നു അതിനേക്കാൾ പ്രധാനം. ആദ്യമായിട്ടാണ് യൂറോപ്പിന് പുറത്ത് ഇത്തരമൊരു പരിപാടിയിൽ എന്ത് ചെയ്യുന്നത്, യൂറോപ്യൻ യൂണിയൻ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് സത്യം. അതായത് അവരുടെ സൈനികം മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നു. ഇത് നമ്മളോട് സ്റ്റേറ്റ്മെന്റിൽ ചോദിച്ചാൽ എന്ത് ചെയ്യണം, നമ്മൾ എഴുതണം എന്നുള്ളതാണ്. ക്ലിയർ? അടുത്ത നമുക്ക് ഇതിനകത്ത് നോക്കാനിരിക്കുന്നത് നോക്കൂ, ചടങ്ങിന് സംഗീതം നൽകിയിരിക്കുന്ന വ്യക്തി. 2026-ലെ 77ാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിന് സംഗീതം നൽകിയിരിക്കുന്ന വ്യക്തി ആരാണ്? MM കീരവാണി അല്ലെ? ഓസ്കാർ ജേതാവും കൂടിയാണ് MM കീരവാണി. MM കീരവാണിക്ക് അല്ലെ സംഗീതം നൽകി RRR എന്ന് പറയുന്ന സിനിമയിലെ അതിന് സംഗീതം നൽകിയതിന് അദ്ദേഹത്തിന് ഓസ്കാർ കിട്ടിയ ഒരു വ്യക്തിയും കൂടിയാണ് MM കീരവാണി. ഇനി ഇതിൽ പ്രധാനം റിപ്പബ്ലിക് ദിന പരേഡിൽ സെൻട്രൽ റിസർവ് പോലീസ് സേനയുടെ പുരുഷന്മാർ മാത്രമുള്ള ഒരു സംഘത്തെ നയിച്ച വനിത ആര് എന്നുള്ളതാണ്. പുരുഷന്മാർ മാത്രമുള്ള ഒരു സംഘത്തെ നയിച്ച ഒരു വനിത ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ജമ്മു കാശ്മീർ സ്വദേശിയായിരിക്കുന്ന അസിസ്റ്റന്റ് കമാൻഡർ സിമ്രാൻ ബാല എന്ന് പറയുന്ന വ്യക്തിയാണ് സിമ്രാൻ ബാല. അങ്ങനെ അസിസ്റ്റന്റ് കമാൻഡർ സിമ്രാൻ ബാല ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? റിപ്പബ്ലിക് ദിന പരേഡിൽ സെൻട്രൽ റിസർവ് പോലീസ് സേനയുടെ പുരുഷന്മാർ മാത്രമുള്ള ഒരു സംഘത്തെ നയിക്കുന്നു. ചോദിക്കാവുന്ന ചോദ്യമാണ്. ജമ്മു കാശ്മീരിലെ രജൗരി ജില്ലയിൽ നിന്നുള്ള 26-കാരിയായിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥ ദേശീയ ചടങ്ങിൽ രാജ്യത്തെ ഏറ്റവും വലിയ അർദ്ധസൈനിക സേനയുടെ ഒരു പൂർണ്ണ പുരുഷ യൂണിറ്റെ നയിച്ച ആദ്യ വനിതയായിട്ട് മാറി എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇതും നമ്മൾ നോക്കി വെച്ചോളുക. നമ്മുടെ അടുത്ത റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലായിരുന്നു നമുക്ക് ടാബ്ലോ അല്ലെ? മൊത്തം നമുക്ക് 30 ടാബ്ലോസ് ഉണ്ടായിരുന്നു. ആ ടാബ്ലോസിനും തീം ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. ആ രണ്ട് തീം ഞാനൊന്ന് പറഞ്ഞു തരുന്നു. ആ തീം ഇങ്ങനെയാണ്. ഒന്ന്, സ്വതന്ത്ര മന്ത്ര വന്ദേ മാതരം എന്നും സമൃദ്ധിക മന്ത്ര ആത്മനിർഭർ ഭാരത് എന്ന തീമിലായിരുന്നു. സ്വതന്ത്രിക മന്ത്ര വന്ദേ മാതരം, സമൃദ്ധിക മന്ത്ര ആത്മനിർഭർ ഭാരത് എന്നീ ഉപവിഷയങ്ങളിൽ സംസ്ഥാനങ്ങള്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, മന്ത്രാലയങ്ങൾ എന്നിവയിൽ നിന്നുള്ള 30 ടാബ്ലോകൾ അവതരിപ്പിച്ചു. ഇപ്രാവശ്യം ഉറപ്പായിട്ട് ഒരു ചോദ്യം, നിങ്ങൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, നമുക്ക് കേരളത്തിന്റെ ടാബ്ലോയ്ക്ക് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. കാരണം 12 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിന്റെ ടാബ്ലോ അവതരിപ്പിച്ചത് പോലും. അപ്പൊ നമുക്കിവിടെ ഒരു പുരസ്കാരം കിട്ടി എന്നുള്ളതായിരുന്നു അല്ലെ? ടാബ്ലോ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മഹാരാഷ്ട്ര, രണ്ടാം സ്ഥാനം ജമ്മു കാശ്മീർ. കേരളത്തിന്റെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ എത്രയാണ്? മൂന്നാം സ്ഥാനമാണ്. അപ്പൊ ഈ ടാബ്ലോയിൽ മികച്ച ടാബ്ലോയിട്ട് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മഹാരാഷ്ട്രയായിരുന്നു. എന്താണ് അവരുടെ തീം എന്നാണ്? ഗണേശോത്സവം ആത്മനിർഭർത്തയുടെ പ്രതീകം എന്ന് പറയുന്നതാണ്. ഗണേശോത്സവം ആത്മനിർഭർത്തയുടെ പ്രതീകം എന്ന് പറയുന്നതായിരുന്നു അവരുടെ തീമായിട്ട് വന്നിരിക്കുന്നു. രണ്ടാം സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിലെ കരകൗശല വസ്തുക്കളും നാടോടി നൃത്തങ്ങളുമാണ് തീമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഉറപ്പായിട്ടും ചോദിക്കും, നിങ്ങൾ എഴുതി വെച്ചിരുന്നു ചോദ്യം, മൂന്നാം സ്ഥാനം കേരളമാണ് അല്ലെ? കേരളത്തിന് മൂന്നാം സ്ഥാനമാണ്. നമ്മുടെ തീം നമ്മൾ അറിഞ്ഞിരിക്കണം. വാട്ടർ മെട്രോയും 100% ഡിജിറ്റൽ സാക്ഷരതയും ഒപ്പം ആത്മനിർഭർ കേരളം ആത്മനിർഭർ ഭാരത് എന്ന പേരിലായിരുന്നു അല്ലെ? കൊച്ചി വാട്ടർ മെട്രോ ആയിരുന്നു നമ്മൾ ഒന്ന്. മറ്റൊന്ന് അതോടൊപ്പം 100% ഡിജിറ്റൽ സാക്ഷരത അല്ലെ? 100% ഡിജിറ്റൽ സാക്ഷരത നേടിയിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളമാണ്. പ്രഖ്യാപനം 2025 ഓഗസ്റ്റ് മാസം 21-ാം തീയതിയായിരുന്നു അല്ലേ?
21-ന് അല്ലെ? ഏകദേശം ഈ കാണുന്ന കാർത്തിയാനി അമ്മ അല്ലെ ഒരു സെൽഫിയൊക്കെ എടുത്ത് അതിന് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതായിരുന്നു മറ്റൊരു സത്യം. അപ്പൊ കേരളത്തിന്റെ സ്ഥാനം നമ്മൾ പഠിച്ചു വയ്ക്കുക, മൂന്നാം സ്ഥാനമാണ്. വാട്ടർ മെട്രോയും 100% ഡിജിറ്റൽ സാക്ഷരതയും ഒപ്പം ആത്മനിർഭർ കേരളം, ആത്മനിർഭർ ഭാരത്. കഴിഞ്ഞില്ല. ഇനി ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മൂന്ന് സേനയിലെ ഏറ്റവും മികച്ച മാർച്ചിങ് കണ്ടിജന്റായി തിരഞ്ഞെടുത്തത് ഇന്ത്യൻ നാവികസേന. കരനാവിക വ്യോമസേനയിൽ ഏറ്റവും മികച്ച സേനയായിട്ട് തിരഞ്ഞെടുത്തത് ഇന്ത്യൻ നാവികസേനയാണ്. ഒപ്പം CAPF-ഉം മറ്റു സഹായ സേനകളിലെ ഏറ്റവും മികച്ച മാർച്ചിങ് സംഘമായി ഡൽഹി പോലീസിനെ തിരഞ്ഞെടുത്തു. മറ്റു സഹായ സംഘങ്ങളിലെ ഏറ്റവും മികച്ച മാർച്ചിങ് ബാൻഡായിട്ട് തിരഞ്ഞെടുത്തത് ഡൽഹി പോലീസിനെയും ഒപ്പം മൂന്ന് സേനകളിൽ ഏറ്റവും മികച്ച കണ്ടിജന്റായി തിരഞ്ഞെടുത്തത് നാവികസേനയാണ്. കഴിഞ്ഞില്ല. ഇനി ഇതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അശോക ചക്ര, കീർത്തി ചക്ര, ശൗര്യചക്ര. 2026-ൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിനോടനുബന്ധിച്ച് രാഷ്ട്രപതി എന്ത് ചെയ്യുന്നു? അശോക ചക്രയും കീർത്തി ചക്രയും ശൗര്യചക്രയൊക്കെ എന്ത് ചെയ്യുന്നു? പുരസ്കാരങ്ങൾ കൊടുക്കുന്നു അല്ലെ? അശോക ചക്ര ഇപ്രാവശ്യം 2026-ൽ എത്ര പേർക്ക് ലഭിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സമാധാനകാല ധീരതാ അവാർഡാണ് അശോക ചക്ര. 2026-ലെ അശോക ചക്ര പുരസ്കാരം ആർക്ക് ലഭിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ശുഭാൻശു ശുക്ലയ്ക്കാണ്. ശുഭാൻശു ശുക്ലയെ PSC ഒത്തിരി തവണ ചോദിച്ചൊരു വ്യക്തി കൂടിയാണ് ശുഭാൻശു ശുക്ല അല്ലെ? രാജ്യാന്തര ബഹിരാകാശ നിലയത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ശുഭാൻശു ശുക്ല. ശുഭാൻശു ശുക്ലയുടെ ഏത് സ്റ്റേറ്റ് എന്ന് ചോദിച്ചു? സ്റ്റേറ്റ് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയും കൂടിയാണ് ശുഭാൻശു ശുക്ല. നോക്കടാ, അശോക അല്ലേ? അശോക, ശാശു, ശുഭാൻശു ശുക്ല, അങ്ങനെ അങ്ങ് കണക്ട് ചെയ്ത് വെക്കോ. അശോക ചക്ര ഒരു വ്യക്തിക്കാണ്, അതിലൊരു വ്യക്തി ശുഭാൻശു ശുക്ലയാണ്. പഠിച്ചിരിക്കുക. ഇന്ത്യൻ ബഹിരാകാശ നിലയത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ. ബഹിരാകാശത്തെത്തുന്നത് രാകേഷ് ശർമ്മയാണ്. ബഹിരാകാശ നിലയത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ശുഭാൻശു ശുക്ല. ഇനി നമ്മൾ നോക്കുന്നത് കീർത്തി ചക്ര പുരസ്കാരമാണ്. നമുക്ക് ഇപ്രാവശ്യത്തെ കീർത്തി ചക്ര പുരസ്കാരം 3 പേർക്കാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്ന് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, മറ്റൊന്ന് മേജർ അർഷദീപ് സിംഗും നായിക് സുബേദാർ ധോലേശ്വർ സുബയ്ക്കുമാണ്. ഇതിൽ നമുക്ക് പ്രധാനമായിരിക്കുന്നത് നമ്മുടെ മലയാളിയായിരിക്കുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് അല്ലെ? പാലക്കാട് ജില്ല നെന്മാറ സ്വദേശിയായിരിക്കുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഗഗൻയാൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. നമുക്കറിയാം, ഇന്ത്യക്കാരെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം കൂടിയാണ് ഗഗൻയാൻ എന്ന് പറയുന്ന ഒരു ദൗത്യം. അതിൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആയിരിക്കുന്ന മലയാളിയും കൂടിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് ഇപ്രാവശ്യം രാഷ്ട്രം എന്ത് നൽകിയിരിക്കുന്നു? കീർത്തി ചക്ര. അപ്പൊ അശോക ചക്ര ഒരു വ്യക്തിക്ക്, കീർത്തി ചക്ര 3 പേർ. അതിലൊരു വ്യക്തി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, മറ്റൊന്ന് അസം റൈഫിൾസിലെ മേജർ അർഷദീപ് സിംഗിനും പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ നായിക് സുബേദാർ ദോലേശ്വർ സുബ്ബയ്ക്കുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി രാഷ്ട്രം നൽകിയിരിക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ശൗര്യചക്ര പുരസ്കാരമാണ്.
13 പേർക്കാണ് ഇപ്രാവശ്യം ശൗര്യചക്ര പുരസ്കാരം നൽകിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് വനിതകളുണ്ട്, ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽനയും എ രൂപയും. നമ്മൾ മുന്നേയുള്ള ക്ലാസ്സിലൊക്കെ കെ ദിൽനയും എ രൂപയൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് നമ്മൾ പറഞ്ഞതാണ് അല്ലെ? ആദ്യമായിട്ട് രണ്ടുപേര് ചേർന്ന് എന്ത് ചെയ്യുന്നു? ലോകം ചുറ്റി വന്നു. അങ്ങനെ ചുറ്റി വരുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതകൾ കൂടിയാണ് കെ ദിൽനയും എ രൂപയും. അതിൽ കെ ദിൽന എന്ന് പറഞ്ഞൊരു വ്യക്തി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കെ ദിൽന മലയാളിയാണ്, കോഴിക്കോട് ജില്ലാ സ്വദേശിയാണ് അല്ലെ? കോഴിക്കോട് ജില്ലാ സ്വദേശിയാണ് കെ ദിൽന. എ രൂപ പുതുച്ചേരി അല്ലെ? പുതുച്ചേരി സ്വദേശിയും കൂടിയാണ് എ ദിൽന എന്ന് പറയുന്നത്, പുതുച്ചേരി സ്വദേശിയും കൂടിയാണ്. ഈ രണ്ടുപേർക്കും എന്ത് ലഭിച്ചിരിക്കുന്നു? ശൗര്യചക്ര പുരസ്കാരം ലഭിച്ചു എന്നുള്ളതായിരുന്നു. ശൗര്യചക്ര പുരസ്കാരം ഇപ്പോൾ 13 പേർക്ക് നൽകിയിരിക്കുന്നു. അതിൽ രണ്ട് വനിതകളാണ് ലഭിച്ചിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് വനിതകളാണ് കെ ദിൽന, എ രൂപ. കെ ദിൽന കോഴിക്കോട് സ്വദേശിയാണ്, എ രൂപ പുതുച്ചേരി സ്വദേശിയാണ്. ഒപ്പം നമ്മൾ അറിഞ്ഞിരിക്കുക അസിസ്റ്റന്റ് കമാൻഡർ വിപിൻ വിൽസൺ. ശൗര്യചക്ര പുരസ്കാരത്തിൽ അസിസ്റ്റന്റ് കമാൻഡർ വിപിൻ വിൽസൺ 2024 നവംബർ 11-ന് മണിപ്പൂരിലെ ജിരിബാം ജില്ലയിലെ ബൊറോബൈക്ര പ്രദേശത്തുള്ള CRPF പോസ്റ്റിൽ ഒരു കൂട്ടം വിമതർ നടത്തിയ സായുധ ആക്രമണം പരാജയപ്പെടുത്തിയതിന് സേനയുടെ 20-ാം ബറ്റാലിയനിലെ അസിസ്റ്റന്റ് കമാൻഡർ വിപിൻ വിൽസന് രാജ്യം എന്ത് നൽകിയിരിക്കുന്നു? ശൗര്യചക്ര പുരസ്കാരം. 13 പേരിൽ നമുക്ക് 3 പേർ വെരി ഇമ്പോർട്ടന്റ് ആണ്. പഠിച്ചു വെച്ചോ, ചോദിച്ചാൽ നമ്മൾ എഴുതണം എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് ഇതോടൊപ്പം രാഷ്ട്രപതി ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മലയാളികൾ ഉണ്ട് എന്നുള്ളതാണ്. നോക്കൂ, മേജർ ശിവപ്രസാദ് ആൻഡ് അനീഷ് ചന്ദ്രൻ ധീരതയ്ക്കുള്ള സേനാ മെഡൽ ലഭിച്ചവരാണ്. മറ്റൊന്ന് ബ്രിഗേഡിയർ അരുൺകുമാർ ദാമോദരൻ യുദ്ധസേവാ മെഡൽ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ്. മേജർ ജനറൽ കെ മോഹൻ നായർ അതിവിശിഷ്ട സേവാ മെഡൽ നേടിയ മലയാളിയും കൂടിയാണ് അദ്ദേഹം. മറ്റൊന്ന് മുഹമ്മദ് ഷാമിലി ഉത്തം ജീവൻ രക്ഷാ പതക്ക് മുഹമ്മദ് ഷാമിലി. ഇതിലേതെങ്കിലുമൊക്കെ തന്നിട്ട് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എഴുതണം എന്നുള്ളതാണ്. ഇതൊക്കെ എപ്പോ കൊടുത്തു, ഇതൊക്കെ ആരറിഞ്ഞു എന്നൊരു ചോദ്യത്തിന് അവിടെ നിൽക്കരുത്. നോക്കിയോ, മേജർ ശിവപ്രസാദിനും അനീഷ് ചന്ദ്രനും ധീരതയ്ക്കുള്ള സേനാ മെഡൽ ലഭിച്ചിരിക്കുന്നു. ബ്രിഗേഡിയർ അരുൺകുമാർ ദാമോദരന് യുദ്ധസേവാ മെഡൽ ലഭിച്ചിരിക്കുന്നു. മേജർ ജനറൽ കെ മോഹൻ നായർക്ക് അതിവിശിഷ്ട സേവാ മെഡലും മുഹമ്മദ് ഷാമിലിക്കും ഉത്തം ജീവൻ രക്ഷാപതക്കം ലഭിച്ചിരിക്കുന്നു. ക്ലിയർ ആയിരിക്കുക. ഇതിനോടനുബന്ധിച്ച് കൊടുത്തിരിക്കുന്ന പുരസ്കാരങ്ങളായിട്ട് നമ്മൾ പഠിച്ചു പത്മ പുരസ്കാരങ്ങൾ. അത് നമ്മൾ കോഡ് സഹിതം പോയിട്ടുണ്ട്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ചോദ്യത്തിലൂടെ പ്രവേശിക്കുന്നു. പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, ഇന്ത്യ യൂറോപ്യൻ സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വന്നത് എന്ന് എന്നുള്ളതാണ് അല്ലെ? ഇന്ത്യ യൂറോപ്യൻ സ്വതന്ത്ര വ്യാപാര കരാർ 2026 ജാനുവരി മാസം 27-ാം തീയതി അല്ലെ? ഈ വർഷം ഒന്ന് ഓർത്തിരുന്നാൽ മതി. 26/1/27 അല്ലെ? 26/1/27, 26 ജാനുവരി 27, അങ്ങനെ സിമ്പിളായിട്ട് കിട്ടും ഇത്.
സ്വതന്ത്ര വ്യാപാര കരാർ വന്നിരിക്കുന്നു. കരാറിനെ ഏത് പേരിലാണ് വിശേഷിപ്പിച്ചു? മദർ ഓഫ് ആൾ ഡീൽസ് എന്നുള്ളതാണ് കരാറിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ വ്യാപാര കരാർ എന്നുള്ളതാണ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്, ഇതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതായിരുന്നു അല്ലെ. ഇതിൽ പ്രധാനമായിട്ടും അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന 99.5% ഉൽപ്പന്നങ്ങൾക്കും ഒപ്പം യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതി ചെയ്യുന്ന 97.5% ഉൽപ്പന്നങ്ങൾക്കും തീരുവയിൽ ഇളവ് ലഭിക്കും എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് ട്രംപേട്ടൻ എന്ത് ചെയ്യുന്നു, നമുക്ക് നൽകിയിരിക്കുന്ന തീരുവ 18% കുറച്ചു എന്ന് പറഞ്ഞ് മുറവിളിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നല്ലൊരു വ്യാപാര കരാറും കൂടിയാണ്. 99.5% ഉൽപ്പന്നങ്ങൾക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന 97.5% ഉൽപ്പന്നങ്ങൾക്കും എന്ത് ചെയ്യുന്നു, തീരുവയിൽ ഇളവ് ലഭിച്ചിരിക്കുന്നു. വ്യാപാര കരാർ വന്നത് 26/1/27. അത് പഠിച്ചു വെച്ചോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്ന ഒരു പുരസ്കാരമാണ്. 2025 Mathrubhumi book of the year പുരസ്കാരം നേടിയത് ആര് എന്നുള്ളതാണ്. 2025 Mathrubhumi book of the year പുരസ്കാരം നേടിയിരിക്കുന്നത് അരുന്ധതി റോയ് ആണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ Mother Mary Comes to Me എന്ന് പറയുന്ന കൃതിയാണ്. അരുന്ധതി റോയിയുടെ ഓട്ടോബയോഗ്രഫിയും കൂടിയാണ് Mother Mary Comes to Me എന്ന് പറയുന്നത്. നമുക്കറിയാം ബുക്കർ പുരസ്കാര ജേതാവും കൂടിയാണ് അരുന്ധതി റോയ് എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് അല്ലെ, അത് ആ ഒരു കൃതിക്കായിരുന്നു 2025 Mathrubhumi book of the year പുരസ്കാരം. സമ്മാനത്തുക എത്രയെന്ന് ചോദിക്കുകയാണെങ്കിൽ എത്രയാണ്? 2 ലക്ഷം രൂപയാണ് സമ്മാനത്തുക ലഭിച്ചിരിക്കുന്നത്. 2 ലക്ഷം രൂപ ഏത് കൃതിക്ക് ലഭിച്ചു എന്ന് പഠിച്ചു വെച്ചോളുക. Mother Mary Comes to Me. പിന്നെ ആർക്ക് ലഭിച്ചു? അത് അരുന്ധതി റോയ്. അടുത്തൊരു പുരസ്കാരം 2024 കേരള ശാസ്ത്ര പുരസ്കാരം നേടിയ വ്യക്തി. 24 പുരസ്കാരം 26 പ്രഖ്യാപിച്ചു, അതാണ് ചടങ്ങ്. ടെസി തോമസിനാണ് ലഭിച്ചിരിക്കുന്നത്. ടെസി തോമസിനാണ് അല്ലെ. മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ടെസി തോമസ്. ആ ടെസി തോമസിനാണ് 2024 കേരള ശാസ്ത്ര പുരസ്കാരം നേടിയിരിക്കുന്നത്. ഈ ശാസ്ത്ര പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം ഈ ശാസ്ത്ര പുരസ്കാരത്തിലെ സാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കും. നമ്മൾ മിക്കവാറും അതൊക്കെ എവിടെയെങ്കിലൊക്കെ കേൾക്കുന്നതായിരിക്കും. ഇതിൽ ഇപ്രാവശ്യം 24 സാഹിത്യ പുരസ്കാരങ്ങളിൽ ആർക്കൊക്കെ ഏതൊക്കെ വിഭാഗത്തിൽ കിട്ടി എന്നുള്ളതാണ് നമ്മളിതാ നോക്കാൻ പോകുന്നു. കേരള ശാസ്ത്ര സാഹിത്യ അവാർഡുകൾ ജനപ്രിയ ശാസ്ത്ര സാഹിത്യം ആർക്ക് ലഭിച്ചു എന്ന് ചോദിച്ചാൽ ഡോക്ടർ ധർമ്മപാലൻ. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്ക് ലഭിച്ചു എന്നുള്ളതാണ് മനുഷ്യ പരിണാമ പഥം ഹോമോസാപ്പിയൻസിൽ നിന്നും ഹോമോ ഡ്യൂസിലേക്ക് എന്നുള്ളതാണ്. ആർക്ക് ലഭിച്ചു? ബിജു ധർമ്മപാലനാണ്. മനുഷ്യ പരിണാമ പഥം ഹോമോസാപ്പിയൻസിൽ നിന്നും ഹോമോ ഡ്യൂസിലേക്ക് എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നു. അത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഒപ്പം ആഴത്തിലുള്ള ശാസ്ത്രത്തിന് ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ ഗോപകുമാർ ചോലയിൽ. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉരുകും കാലം അതിതാപനവും അതിജീവനവും. ഉരുകും കാലം അതിതാപനവും അതിജീവനത്തിനും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. ബാലസാഹിത്യം PSC ബാലസാഹിത്യ കൃതിയാണോ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ചോദിക്കാം അല്ലെ. പ്രദീപ് ഓർക്കാട്ടേരിയുടെ പുല്ലരി മധുരം മുത്താറി മുതൽ മലഞ്ചാമ വരെ.
ആരെഴുതി? പ്രദീപ് ഓർക്കാട്ടേരിയാണ്. പുല്ലരി മധുരം മുത്താറി മുതൽ മലഞ്ചാമ വരെ എന്ന് പറയുന്ന കൃതിക്ക് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. ശാസ്ത്ര ജേർണലിസം പുരസ്കാരം ആർക്കെന്ന് ചോദിച്ചാൽ അത് അശ്വിൻ എസിനാണ്. മലയാള മനോരമ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരമ്പര എന്ന വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് ലഭിച്ചു. പലരും ഒരുപക്ഷെ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കാം. ഒറ്റ കാര്യമേ ഉള്ളൂ, ഏതെങ്കിലും ഒരു കൃതി തരും, ശാസ്ത്ര പുരസ്കാരം നേടിയതാണ്, ആർക്ക് ലഭിച്ചു എന്ന് വേണമെങ്കിൽ നമ്മളോട് PSC ചോദിക്കാം, എഴുതുകയാണ്. അടുത്ത ചോദ്യം, കമോൺ. സമഗ്രമായ നഗരനയം രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. നല്ലൊരു ചോദ്യം. സമഗ്രമായിരിക്കുന്ന നഗരനയം അടുത്ത 25 വർഷത്തേക്കുള്ള നഗരനയം രൂപീകരിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ കേരളമാണ്. ഇന്ത്യയിൽ അങ്ങനെ കേരളം എന്തെങ്കിലും ആദ്യമായിട്ട് ഇപ്പം വയോജന കമ്മീഷൻ കൊണ്ടുവരുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. PSC ചോദിച്ചതാണ്. ഇങ്ങനെ വന്നിരിക്കുന്നു, സമഗ്രമായ നഗരനയം രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്, അത് കേരളമാണ്. 2025 കണക്കുകൾ പ്രകാരം സമഗ്രമായ ESG environmental social and governance നയം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനവുമായിട്ട് നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. അതും എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ചോളുക. രണ്ട് പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. അതിലൊന്ന് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം അല്ലെ? നമുക്കറിയാം തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു റാംസർ കൺവെൻഷനൊക്കെ കൂടി നമ്മൾ എത്ര ക്ലാസ്സിൽ പഠിച്ചു എന്ന് നമുക്ക് പോലും അറിഞ്ഞുകൂടാ അല്ലെ? അങ്ങനെ നമ്മൾ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നു. 2026 തീമാണ് wetland and traditional knowledge celebrating cultural heritage എന്നുള്ളതാണ്. Wetland and traditional knowledge and celebrating cultural heritage എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ തീമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് തീം. തണ്ണീർത്തടങ്ങളും പരമ്പരാഗത അറിവും സാംസ്കാരിക പൈതൃകം ആഘോഷിക്കൽ എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പ്രാവശ്യം എന്ത് ചെയ്യുന്നത്, തീമായിട്ട് വന്നിരിക്കുന്നു. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നിലവിൽ ഇന്ത്യയുടെ റാംസർ സൈറ്റുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 98ആയി. വളരെ രണ്ടെണ്ണം കൂടി വന്നാൽ നമുക്കിനി 100ആയി. സെഞ്ചുറി നമ്മൾ അടിക്കും താമസിയാതെ. അങ്ങനെ പുതുതായിട്ട് വന്ന രണ്ട് റാംസർ സൈറ്റുകളാണ്. 97ാമത് റാംസർ സൈറ്റ് അത് പട്ന പക്ഷി സങ്കേതം, അത് ഉത്തർപ്രദേശിലും, ചരീദണ്ഡ് അത് ഗുജറാത്തിലുമാണ്. അപ്പൊ 98ാമതുമായി വന്നിരിക്കുന്നത് ചരീദണ്ഡ് ഗുജറാത്തിലും, 97ാമത് പട്ന പക്ഷി സങ്കേതം അത് ഉത്തർപ്രദേശിൽ. നിലവിൽ റാംസർ സൈറ്റുകളുടെ എണ്ണം ചോദിക്കണമെങ്കിൽ 98ആണ്. ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുള്ള ഇന്ത്യൻ സംസ്ഥാനം അത് തമിഴ്നാടാണ്. തമിഴ്നാടാണ്, തമിഴ്നാട്. രണ്ടാം സ്ഥാനം ഒന്ന് കമന്റ് ചെയ്തിരിക്കുക. നമ്മൾ മുന്നേയുള്ള ക്ലാസ്സിലേക്ക് ഇത് പഠിച്ചതാണ്. രണ്ടാം സ്ഥാനം എങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. രണ്ടാം സ്ഥാനം ഏതാണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തേക്കേ. അടുത്ത ഒരു പ്രധാനപ്പെട്ട ദിനമാണ് ഫെബ്രുവരി 4 നമ്മൾ അല്ലെ ലോക ക്യാൻസർ ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നു.
ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഒന്ന് രണ്ട് റിപ്പോർട്ട് അനുസരിച്ച് ക്യാൻസറിനെതിരെയുള്ള മരുന്നൊക്കെ ഏകദേശം സക്സസ്ഫുൾ ആയിട്ട് വരുന്നു എന്നുള്ളതാണ്. റഷ്യ ഒന്ന് രണ്ട് മരുന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ മഹാമാരികളിലൊന്നും കൂടിയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. മരുന്നൊക്കെ കണ്ടുപിടിക്കൽ സെറ്റ് ആവട്ടെ. വേൾഡ് ക്യാൻസർ ഡേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫെബ്രുവരി മാസം 4-ാം തീയതിയാണ് വേൾഡ് ക്യാൻസർ ഡേ. ആക്കി. നമ്മുടെ ഇപ്രാവശ്യത്തെ തീം 2025 മുതൽ 27 വരെ ഒറ്റ തീമാണ്. അതാണ് യുണൈറ്റഡ് ബൈ യുണിക് എന്ന് പറയുന്നത്. 25 മുതൽ 27 വരെ ഇതിനൊറ്റ തീമാണ് വന്നിരിക്കുന്നത്. യുണൈറ്റഡ് ബൈ യുണിക് എന്ന് പറയുന്നതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെയും കഴിഞ്ഞ പ്രാവശ്യത്തെയും അടുത്ത കൊല്ലത്തെയും തീം എന്നുള്ളത്. ഓക്കെ, അതും കൂടി എന്ത് ചെയ്യുമെന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് 2025-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. സമ്മാനത്തുക ചോദിക്കുകയാണെങ്കിൽ 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായിട്ട് വന്നിരിക്കുന്നു. ആർക്ക് ലഭിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രാക്ക മച്ചാൽ മണ്ടേല അല്ലെ? മണ്ടേലയുടെ വൈഫും കൂടിയാണ് ഗ്രാക്ക മച്ചാൽ മണ്ടേല. മൊസാംബിക് മനുഷ്യാവകാശ പ്രവർത്തകയും ദക്ഷിണാഫ്രിക്കൻ മുൻ പ്രസിഡന്റ് നെൽസൺ മണ്ടേലയുടെ പത്നിയും കൂടിയാണ്. അവർക്ക് 2025-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം എന്ത് ചെയ്തു, ലഭിച്ചു എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളേ. നല്ലൊരു ചോദ്യം. ഇനി മറ്റൊരു ഇൻഡെക്സ് ആണ് 2026-ലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം സൈനിക ശക്തിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ 4-ാം സ്ഥാനമാണ്. ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ പിള്ളേരെ 4-ാം സ്ഥാനമാണ്. നമ്മളങ്ങനെ വീണ്ടും സൈനിക ശക്തിയിൽ 4-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഒന്നാം സ്ഥാനം അമേരിക്ക, 2 റഷ്യ, 3 ചൈന. ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ എത്രാം സ്ഥാനമാണ്? 4-ാം സ്ഥാനമാണ്. നോക്കി വെച്ചോളുക, ചോദിച്ചാൽ നമ്മൾ എഴുതണം. ദേ അടുത്ത ചോദ്യത്തിലോട്ട് പ്രവേശിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട വിയോഗങ്ങളാണ്. 2026 ജാനുവരിയിൽ വിമാന അപകടത്തിൽ അന്തരിച്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ആര് എന്നുള്ളതാണ്. 2026 ജാനുവരിയിൽ വിമാന അപകടത്തിൽ അന്തരിച്ച മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയാണ് അജിത് പവാർ അല്ലെ? അദ്ദേഹം ഏത് പാർട്ടിക്കാരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയാണ് അജിത് പവാർ. പകരം അതിനുശേഷം അദ്ദേഹത്തിന്റെ പത്നിയായിരിക്കുന്ന സുനേത്ര പവാർ എന്ത് ചെയ്യുന്നു? അവിടെ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. നിലവിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ സുനേത്ര പവാറാണ്. ആരന്തരിക്കുകയാണ്? നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ആയിരിക്കുന്ന അജിത് പവാർ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പത്നിയായിരിക്കുന്ന സുനേത്ര പവാർ എന്ത് ചെയ്യുന്നു? മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിയോഗം എന്ന് പറയുന്നത് 2026 ഫെബ്രുവരി 3-ന് അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ ആര് എന്നുള്ളതാണ് അല്ലെ? SP Venkatesh. പാട്ടുകൾ പറയാൻ നിന്നാൽ നമുക്ക് ഒട്ടനവധി പാട്ടുകൾ തന്നൊരു വ്യക്തിയും കൂടിയാണ് SP Venkatesh. അങ്ങനെ അദ്ദേഹം 2026 ഫെബ്രുവരി 3-ന് എന്ത് ചെയ്യാണ്? അന്തരിച്ചു. അങ്ങനെ ഫെബ്രുവരി 3-ന് അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? SP Venkatesh ആണ്. നമുക്ക് ഇപ്രാവശ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് കായികങ്ങളാണ്. അതിലൊന്ന് 2026-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ അല്ലെ?
നമുക്കറിയാം, പ്രധാനമായിട്ടും നമുക്ക് 4 ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ഉണ്ട്. ഓസ്ട്രേലിയ ഉണ്ട്, ഫ്രഞ്ച് ഉണ്ട്, വിംബിൾഡൺ, USA. ആദ്യം നടക്കുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ്. പുരുഷ സിംഗിൾസ് കിരീടം ആർക്ക് നേടിയെന്ന് ചോദിച്ചാൽ അത് കാർലോസ് അൽക്കാരസ്. സ്പെയിൻകാരനായിരിക്കുന്ന കാർലോസ് അൽക്കാരസ് പുരുഷ സിംഗിൾസും വനിതാ വിഭാഗം എലേന റബീക്കിന എന്ന് പറയുന്ന കസാക്കിസ്ഥാൻ സ്വദേശി, എലേന റബീക്കിന എന്ന് പറയുന്ന കസാക്കിസ്ഥാൻ സ്വദേശി നേടിയെന്നുള്ളതാണ് അല്ലെ. അലീന സബരങ്കയെ പരാജയപ്പെടുത്തി ആര് കൊണ്ടുവരുന്നു? എലേന റബീക്കിന എന്ന് പറയുന്ന കസാക്കിസ്ഥാൻ സ്വദേശി എന്ത് ചെയ്യുന്നു? നേടുന്നു ഓസ്ട്രേലിയൻ ഓപ്പൺ. പഠിച്ചു വെച്ചോ, ഒരു മാർക്കിന് നമ്മളോട് ചോദിക്കാവുന്ന ഒരു ചോദ്യം കൂടിയാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ എന്ന് പറയുന്നത്. ദേ അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. 2026-ൽ നടന്ന അണ്ടർ 19 മെൻസ് ക്രിക്കറ്റ് ലോകകപ്പ് അല്ലെ, 25 മുതൽ 26 വരെയായിരുന്നു നടന്നിരുന്നത്. രണ്ട് രാജ്യങ്ങളിലായിരുന്നു വേദിയായിട്ട് വന്നിരിക്കുന്നു. ഇന്ത്യ ആറാമത് തവണയും അല്ലെ എന്ത് ചെയ്യുന്നു? അണ്ടർ 19 മെൻസ് ക്രിക്കറ്റ് ലോകകപ്പിൽ മുത്തമിടുന്നു എന്നുള്ളതായിരുന്നു. നമുക്ക് നോക്കണം, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് രാജ്യങ്ങളായിരുന്നു വേദിയായിരിക്കുന്നത്. ഒന്ന് സിംബാബ്വെ, മറ്റൊന്ന് നമീബിയ അല്ലെ. വിജയി ആര് തന്നെയാണ്? ഇന്ത്യയാണ് വിജയി. ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി അല്ലെ. കളി കണ്ടവർക്കറിയാം 411 റൺസ് നമ്മൾ അടിച്ചു എന്നുള്ളതായിരുന്നു അല്ലെ. 411 റൺസ് നമ്മൾ അടിച്ചു. നമ്മൾ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി നമ്മൾ അണ്ടർ 19 ലോകകപ്പ് നേടിയിരിക്കുന്നു. അതിൽ ആരായിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആയുഷ് മാത്രേ. ഈ കാണുന്ന പുള്ളിയാണ് ആയുഷ് മാത്രേ. ക്യാപ്റ്റൻ ആരെന്ന് ചോദിക്കണം, അണ്ടർ 19 ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയുഷ് മാത്രയാണ്. ആരാണ് നമ്മളെ ഹെഡ് കോച്ച് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൃഷികേശ് കനിക്കറാണ് നമ്മുടെ ഹെഡ് കോച്ച്. ഹൃഷികേശ് കനിത്കർ ആണ് ഹെഡ് കോച്ച്. ഇതിൽ ഫൈനലിലെ താരവും പരമ്പരയിലെ താരം ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ വൈഭവ് സൂര്യവംശിയാണ്. വൈഭവ് സൂര്യവംശി മിക്കവാറും അറിയാം അല്ലെ. 14-15 വയസ്സായതേ ഉള്ളൂ, 15 വയസ്സായതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. 15 വയസ്സായതേ ഉള്ളൂ വൈഭവ് സൂര്യവംശി അല്ലെ. നോക്കൂ, ലോകം അറിയപ്പെടുന്ന ഒരു കളിക്കാരനായി 2025-ൽ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയായി മാറിയിരിക്കുകയാണ് വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെ. 5-ാമത്തെ വയസ്സിൽ നമ്മളൊക്കെ കളിക്കാൻ പോകുമ്പോൾ വീട്ടുകാർ കയറി പോടാ എന്ന് പറഞ്ഞവരായിരുന്നു. ഓക്കെ, പുള്ളിയൊക്കെ കണ്ടുപിടിക്കണം. ഫൈനലില് 95 ബോളിൽ നിന്നും അടിയോടടിയായിരുന്നു. 171 റൺസ് ആരടിച്ചു? വൈഭവ് സൂര്യവംശി അടിച്ചിരിക്കുകയാണ് അല്ലെ. 95 ബോളിൽ നിന്നും 171 റൺസ് പുള്ളി അടിച്ചിരിക്കുന്നു. ഫൈനലിലെ താരവും പരമ്പരയിലെ താരം ആരെന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? വൈഭവ് സൂര്യവംശിയാണ്. ഇനിതാ നോക്കി വെച്ചിരുന്നു പിള്ളേരെ ഇതുവരെയുള്ള കാര്യങ്ങൾ. അപ്പോ ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ഓക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായിട്ട് റിവൈസ് ചെയ്യുക പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ നമുക്ക് പ്രധാനം 2026-ൽ നടന്ന 77ാമത് റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങൾ എല്ലാം നമുക്ക് പ്രധാനമാണ്. നോട്ടെല്ലാം ഞങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലായിരിക്കുന്ന നെയ്യാർ സെയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ അതിനകത്ത് എക്സാം പോകുന്നുണ്ട്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് എത്രയും വേഗം തന്നെ എത്താം. അതുവരേക്കും എല്ലാവർക്കും all the best. Tata Chitty to to. Thank you, thank you.